കാനഡയിൽ പഠിക്കുകയും താമസിക്കുകയും ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് ഉയർന്ന ജീവിത ചെലവുകൾക്കിടയിലും ആശ്വാസം ലഭിക്കും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ചർച്ചകൾക്കിടയാവുന്നത്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കായുള്ള ഫെഡറൽ മിനിമം വേതന നിരക്ക് കനേഡിയൻ സർക്കാർ ഇപ്പോൾ ഉയർത്തി. ഏപ്രിൽ 1 മുതൽ ഫെഡറൽ നിയന്ത്രിത സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് കാനഡ മിനിമം വേതനം ഏകദേശം 17.30 കനേഡിയൻ ഡോളറിൽ നിന്നും മണിക്കൂറിന് 17.75ആയി ഉയർത്തിയിരിക്കുകയാണ്. ഫെഡറൽ മിനിമം വേതനം കനേഡിയൻ തൊഴിലാളികൾക്കും ബിസിനസ്സുകൾക്കും ഒരുപോലെ സ്ഥിരതയും ഉറപ്പു നൽകുന്നുണ്ട്. കൂടാതെ ബോർഡിലുടനീളമുള്ള വരുമാന അസമത്വം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇന്നത്തെ വർധനവ് കൂടുതൽ ന്യായമായ സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിലേക്ക് നമ്മെ ഒരു ചുവട് അടുപ്പിക്കുകയും ചെയ്യുന്നു. തൊഴിൽ വികസന തൊഴിൽ മന്ത്രി സ്റ്റീവൻ മക്കീനൺ ഒരു പ്രസ്താവനയിൽ അറിയിച്ചു. മിനിമം വേതന നിരക്കിലെ ഈ വർധനവ് സംസ്ഥാന അടിസ്ഥാനത്തിൽ വ്യക്തിഗതമായി പരിഷ്കരിച്ചിട്ടുണ്ട്. ഉയർന്ന നിരക്ക് ബാധകമായിരിക്കുകയും ചെയ്യും. തൊഴിലുടമകൾക്ക് അവരുടെ ശമ്പള വ്യവസ്ഥകൾ അപ്ഡേറ്റ് ചെയ്യാനും ഇന്റേണുകൾ ഉൾപ്പെടെ എല്ലാ ജീവനക്കാർക്കും അപ്ഗ്രേഡ് ചെയ്ത നിരക്കിൽ വേതനം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. മുൻ കലണ്ടർ വർഷത്തെ അപേക്ഷിച്ചുകൊണ്ട് കാനഡയുടെ വാർഷിക ശരാശരി ഉപഭോക്തൃ വില സൂചികയെ അടിസ്ഥാനമാക്കി എല്ലാ വർഷവും ഏപ്രിൽ 1-ന് ഫെഡറൽ മിനിമം വേതന നിരക്ക് ക്രമീകരിക്കുകയും ചെയ്യുന്നു. അമിതമായ ഡിമാൻഡ് കാരണം ഭക്ഷ്യബാങ്കുകൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ തിരിച്ചയച്ചതിനെ തുടർന്ന് കാനഡയിലെ ചില പ്രതിസന്ധി നേരിട്ടതിനാൽ തന്നെ മിനിമം വേതന നിരക്കിലെ ഈ വർധനവ് സ്വാഗതാർഹവുമാണ്. കാനഡയിലെ വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിനെതിരായ ഒരു പ്രധാന വിമർശനമായിരുന്നു. 2025-ലെ കനേഡിയൻ തിരഞ്ഞെടുപ്പിൽ ഇത് ഒരു പ്രധാന വിഷയമായിരിക്കും. മിനിമം വേതനയിലെ 2.4% വർധനവ് ഇന്ത്യക്കാരെയും സഹായിക്കുകയും ചെയ്യും. കാനഡയിലെ ഇന്ത്യക്കാർക്ക് ആശ്വാസം. കനേഡിയൻ ജനസംഖ്യയുടെ 3.7% വരുന്ന ഇന്ത്യക്കാർക്ക് ഈ ശമ്പള വർധനവ് പ്രയോജനപ്പെടുത്താൻ ധാരാളം കാര്യങ്ങളുമുണ്ട്. 2024-ൽ കാനഡയിലെ താൽക്കാലിക തൊഴിൽ ശക്തിയുടെ അല്ലെങ്കിൽ ഗിഗ് എക്കോണമിയുടെ 22% ഇന്ത്യൻ തൊഴിലാളികളാണ്. ഒരു റിപ്പോർട്ട് അനുസരിച്ച് കാനഡയിലെ ഗിഗ് തൊഴിലാളികളിൽ ഭൂരിഭാഗവും കുടിയേറ്റക്കാരുമാണ്. 2005 മുതൽ 2020 വരെ ഈ വിഹിതം എല്ലാ കനേഡിയൻ തൊഴിലാളികളുടെയും 5.05% നിന്നും 10 ദശാംശമായി വളരുകയും ചെയ്തു. കൂടാതെ കാനഡയിലെ 1.35 ദശലക്ഷത്തിലധികം ആളുകൾ തങ്ങൾ ഇന്ത്യൻ വംശജരാണെന്ന് പ്രസ്താവിച്ചു. കാനഡയിലെ ഇന്ത്യക്കാർ റീറ്റെയിൽ, ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം തുടങ്ങി കാനഡയിലെ നിരവധി മേഖലകളിൽ ജോലി ചെയ്യുന്നുണ്ട്. തൊഴിലാളികൾക്ക് മാത്രമല്ല, ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ഈ വർധനവിന്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്യും. കാരണം ഇതിൽ എല്ലാ ജീവനക്കാർക്കും മാത്രമല്ല, ഇന്ത്യനുകളും ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ സയൻസ്, ബിസിനസ്, എഞ്ചിനീയറിംഗ്, ആരോഗ്യശാസ്ത്രം, IT എന്നീ മേഖലകളിൽ ഉന്നത പഠനം നടത്തുന്നതിന് കാനഡ ഒരു മികച്ച ലക്ഷ്യസ്ഥാനമായി കണക്കാക്കപ്പെടുന്നുണ്ട്. കൂടാതെ ഇൻഫർമേഷൻ ടെക്നോളജി, എഞ്ചിനീയറിംഗ്, ആരോഗ്യ സംരക്ഷണം, ബിസിനസ്, ധനകാര്യം എന്നീ മേഖലകളിൽ ഇന്ത്യൻ തൊഴിൽ ശക്തി വളരെ കൂടുതലാണെന്നാണ് കാനഡയിൽ അവകാശപ്പെടുന്നത്.
കനേഡിയൻ ബ്യൂറോ ഓഫ് ഹയർ എഡ്യൂക്കേഷന്റെ കണക്കുകളനുസരിച്ച് 2021-ൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ കനേഡിയൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഏകദേശം 4.9 ബില്യൺ ഡോളർ സംഭാവന ചെയ്യുമെന്നും കാനഡയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥി ഗ്രൂപ്പാണ് ഇതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. കാനഡയിലെ ഫെഡറൽ മിനിമം വേതനം നിരക്കിലെ വർധനവ് താൽക്കാലിക തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കും പ്രയോജനം ചെയ്യും. ഉയർന്ന ജീവിത ചെലവുകൾക്കിടയിൽ ബുദ്ധിമുട്ടുന്ന അവിടെയുള്ള ഇന്ത്യക്കാർക്കും ഇത് ആശ്വാസം നൽകിയേക്കാമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ.